നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി മുഴുവൻ ഫാനിട്ട് ഉറങ്ങുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇതുകൂടി കേട്ടോളൂ. രാത്രിയിൽ ഫാനിടാതെ ഉറങ്ങാൻ സാധിക്കാത്തവരാണ് മിക്കവരും. ചിലർക്ക് ഫാനിൻ്റെ ശബ്ദം കേൾക്കാതെ ഉറങ്ങാൻ സാധിക്കില്ല. രാത്രി മുഴുവൻ സമയവും ഫാൻ ഉപയോഗിക്കുന്നത് എത്രമാത്രം അപകടകരമാണെന്ന് അറിയാമോ? മുറിയിലെ ചൂട് കുറയാൻ എയർ കൂളറോ എയർ കണ്ടീഷണറോ വേണം. മുറിയിൽ നല്ല കാറ്റുണ്ടാക്കുക മാത്രമാണ് ഫാൻ ചെയ്യുന്നത്. ചൂടുകാലത്ത് വിയർപ്പ് കൂടും. വിയർപ്പിനുമേൽ കാറ്റടിക്കുമ്പോൾ ജലാംശം ബാഷ്പീകരിക്കും. അതാണ് നമുക്ക് തണുപ്പ് അനുഭവപ്പെടുന്നത്. ഫാനിൻ്റെ ലീഫുകൾ പൊടിയും ചിലന്തി വലയുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കാനുള്ള സുരക്ഷിത സ്ഥലമാണ്. അതിനാൽ ഫാനിൻ്റെ ലീഫുകൾ ഇരുവശവും ആഴ്ചയിലൊരിക്കൽ വൃത്തിയാക്കണം. ഫാനുകളുടെ കൊളുത്തും നട്ടും ബോൾട്ടും സ്ക്രൂവുമൊക്കെ സുരക്ഷിതമാണോ എന്നും ഇടയ്ക്കിടയ്ക്ക് കൃത്യമായി പരിശോധിക്കണം. രാത്രി മുഴുവൻ ഫാനിട്ട് കിടക്കുന്നവർ കിടപ്പുമുറിയിൽ നല്ല വെന്റിലേഷൻ സൗകര്യങ്ങളുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ആസ്മയും അപസ്മാരവും ഉള്ളവർ മുഖത്ത് ശക്തിയായി കാറ്റടിക്കും വിധം കിടക്കരുത്. കുഞ്ഞുങ്ങളുടെ മുഖത്തേക്കും കിടക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴും ശക്തമായി കാറ്റടിക്കാതെ ശ്രദ്ധിക്കണം. രാത്രിയിൽ ഫാനിട്ട് കിടക്കുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.